അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി കുറിച്ച സഞ്ജു സാംസണിന്റെ ഇന്നിങ്സിനെ പ്രശംസിച്ച് നിരവധി താരങ്ങളാണ് രംഗത്തെത്തിയത്. ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കർ ഉൾപ്പെടെയുള്ള ലോകോത്തര താരങ്ങൾ സഞ്ജുവിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഏറെ നാൾ ടീമിൽ നിന്ന് തഴയപ്പെട്ട താരമാണ് സഞ്ജു സാംസൺ. ലോകകപ്പ് ടീമിലേക്ക് പോലും തന്നേക്കാൾ മോശം ട്രാക്ക് റെക്കോർഡുള്ള സൂര്യകുമാർ യാദവാണ് പരിഗണിക്കപ്പെട്ടത്. പലകുറി സഞ്ജുവിനെ സെലക്ടർമാർ തഴഞ്ഞിരുന്നു. അതിനാൽ തന്നെ എല്ലാവർക്കുമുള്ള മധുര പ്രതികാരമാണ് സഞ്ജുവിന്റെ ഇന്നലത്തെ സെഞ്ചുറി എന്നാണ് വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ സഞ്ജു സാംസണിന്റെ പരിശീലകൻ ബിജുമോൻ തന്നെ താരത്തെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസിനോടായിരുന്നു ബിജുമോന്റെ പ്രതികരണം. ലോകകപ്പ് നഷ്ടമായതിലുള്ള സഞ്ജുവിന്റെ നിരാശയെക്കുറിച്ചും ദക്ഷിണാഫ്രിക്കൻ സാഹചര്യങ്ങളെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും ബിജുമോൻ സംസാരിച്ചു. തന്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെട്ടിരുന്നില്ല. താൻ കടന്നുപോകുന്ന പ്രക്രിയയിൽ മാത്രമാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. ഞങ്ങൾ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനായി ബംഗളൂരുവിൽ പ്രത്യേകം തയ്യാറെടുക്കുകയായിരുന്നു, ബിജുമോൻ പറയുന്നു. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ദക്ഷിണാഫ്രിക്കൻ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുള്ള വിക്കറ്റൊരുക്കി പരിശീലിച്ചു. ദക്ഷിണാഫ്രിക്ക വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് സഞ്ജുവിന് അറിയാമായിരുന്നു. വിക്കറ്റിൽ ഉടനീളം ലാറ്ററൽ മൂവ്മെന്റും മികച്ച ബൗൺസും ഉണ്ടാകും. ഇന്ത്യയിലെ ആഭ്യന്തര തലത്തിൽ നമുക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും അത്. അതിനാൽ ചില കാര്യങ്ങൾ മികച്ചതാക്കാനുള്ള യോജിച്ച ശ്രമം ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ഗെയിം പരിശീലിച്ചു. ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ദൈർഘ്യമേറിയ ഇന്നിങ്സുകൾ കളിക്കാൻ അദ്ദേഹം മാനസികമായി തന്നെ നേരത്തെ തയ്യാറെടുത്തിരുന്നു എന്നും ബിജുമോൻ കൂട്ടിച്ചേർത്തു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കിടെ സഞ്ജു സാംസൺ എവിടെയും ബാറ്റ് ചെയ്യാൻ നന്നായി തയ്യാറായിരുന്നുവെന്ന് ബിജുമോൻ പറഞ്ഞു. പലപ്പോഴും സഞ്ജുവിന് ലോവർ മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ വൺ ഡൗൺ ആയി ലഭിച്ച അവസരം സഞ്ജു മുതലാക്കി. നീണ്ട ഇന്നിങ്സ് കളിക്കാനുള്ള കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ദക്ഷിണാഫ്രിക്കൻ പിച്ചുകളിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്നത് വെല്ലുവിളി നിറഞ്ഞതാണ്. എന്നാൽ അതേസമയം ഇന്നിങ്സ് നങ്കൂരമിടാനും ടീമിനെ വലിയ സ്കോറിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരവും ആണിത്. വളരെ ശക്തമായി ബാറ്റ് ചെയ്തു. മധ്യ ഓവറുകളിൽ കുറച്ച് ഡോട്ട് ബൗളുകൾ കളിക്കാൻ തയ്യാറായി. അവസാനം അദ്ദേഹം വേഗത കൂട്ടുകയും ഇന്ത്യയെ മികച്ച ടോട്ടലിലെത്തിക്കുകയും ചെയ്തു. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച വർഷങ്ങളാണ് സഞ്ജുവിന് മുന്നിലുള്ളത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Oneindia Malayalam.